ഇന്നത്തെ രാത്രി സന്ദേശത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലോകത്തിലുള്ള കേരള ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം, ലോകത്തിലുള്ള കേരള ക്രിസ്ത്യാനികൾ വളരെ ആക്റ്റീവാണ്. അവർ ലോകത്തിലെ ഏത് രാജ്യത്തിലാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള പള്ളിയുണ്ട്, അവരുടേതായിട്ടുള്ള സംഘടനയുണ്ട്, അവരുടേതായിട്ടുള്ള പ്രവർത്തനമുണ്ട്, അവരുടേതായിട്ടുള്ള റേഡിയോ സ്റ്റേഷനുകൾ ചിലർക്കുണ്ട്, ചിലർക്ക് ചെറിയ പത്രമാധ്യമങ്ങളുണ്ട്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. അമേരിക്കയിൽ നിന്ന് ഒരു മാത്യു എനിക്ക് എഴുതി, മുഴുവൻ പേരുണ്ട്. അദ്ദേഹം എനിക്ക് എഴുതി, യൂട്യൂബിൽ നിരന്തരം എഴുതുന്ന മാത്യു ആണ്. അമേരിക്കയിലെ പല മലയാള മലയാളികൾ നടത്തുന്ന ഇംഗ്ലീഷ് പത്രങ്ങളും മലയാള പത്രങ്ങളും ഈ നരേന്ദ്രമോദിക്കെതിരെയും ഭാരതത്തിൽ ഇന്ന് നടക്കുന്ന അതി ഉജ്ജ്വലമായിട്ടുള്ള വിപ്ലവകരമായ മാറ്റത്തെക്കുറിച്ചും അതിശക്തമായിട്ട് വിപരീതമായിട്ട് എഴുതുന്നത്. ഇവിടെ മതപരിവർത്തനം നടത്താൻ ഇനി ഈ ഗവൺമെന്റ് വന്നാൽ അനുവദിക്കില്ല. മതമേധാവികളുടെ കയ്യിലുള്ള നോട്ടുകളൊക്കെ അകത്ത് അലമാരിയിലിരിക്കുകയാണ്, ഡിമോണിറ്റൈസേഷൻ. അതുപോലെ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടും. അത് തന്നെ പ്രചരിപ്പിച്ച് ഭാരതത്തില് ഇനിയും ഹിന്ദുക്കളെ മതം മാറ്റാനും പള്ളികൾ ഉണ്ടാക്കാനും ഹൈന്ദവ സംസ്കാരത്തെയും ഭാരതത്തെയും തകർക്കാനും വേണ്ടി പരോക്ഷമായിട്ട് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനുള്ള പത്രമാധ്യമങ്ങളിലെ വാർത്തകളും നിരന്തരം പള്ളികളിലും ക്രൈസ്തവ നേതാക്കളിൽ നിന്ന് ക്ലബുകളിലും അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിലുമെല്ലാം ലോകമെമ്പാടും അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒന്ന് മാത്രം, അവരുടെ മതം, അവരുടെ പള്ളികള്, അവരുടെ അച്ഛൻ, അവരുടെ സംസ്കാരം, അത് ഭാരതം മുഴുവനും പ്രചരിപ്പിക്കാൻ ഈ ഗവൺമെന്റ് താഴെ ഇറങ്ങണം എന്നുള്ളതാണ്. അതാണ് പത്തനംതിട്ടയിലെ ക്രിസ്ത്യൻ എം എൽ എ ആയിട്ടുള്ള വ്യക്തിയുടെ ഭാര്യ മുഴുവനും പറഞ്ഞു നടന്നത്. ഒരു ഒരു വലിയ ജ്വല്ലറിയുടെ ഉടമസ്ഥന്റെ ഭാര്യ പള്ളികളിൽ ചെന്ന് എൻ്റെ ആ ജ്വല്ലറികളിൽ, ഞങ്ങളുടെ ജ്വല്ലറികളിലുള്ള എല്ലാവർക്കും ഞങ്ങൾ ബൈബിള് കൊടുക്കാറുണ്ട്, എല്ലാവരെയും പള്ളിയിൽ പോകണമെന്ന് നിർബന്ധിക്കാറുണ്ട്, എല്ലാവരോടും ബൈബിള് വായിക്കണമെന്ന് പറയാറുണ്ട്. അഭിമാനത്തോടു കൂടി പള്ളിയിൽ പറഞ്ഞതാ, ഞങ്ങളുടെ ജ്വല്ലറിയിലുള്ള എല്ലാ ജോലിക്കാർക്കും ഞാൻ ബൈബിള് കൊടുക്കാറുണ്ട്, പള്ളിയിൽ പോകണമെന്ന് പറയാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കാം, മറ്റേത് ഹിന്ദുവിന്റെ ജ്വല്ലറി അത് ചെയ്യാം? ഈ ക്രൈസ്തവ ജനതയിലെ ഒരു വിഭാഗം, എല്ലാവരും ഞാൻ പറയണില്ല, എനിക്ക് ഈ ഡീറ്റെയിൽ അയച്ചു തന്നത് തന്നെ ഒരു ക്രിസ്ത്യാനിയാണ്. ഒത്തിരി പേരിപ്പോ നമ്മുടെ കൂടെയുണ്ട്. ഞാൻ ഞാൻ പലപ്പോഴും ക്രൈസ്തവ ഇതുമാതിരി ചെയ്യുന്നവർക്കെതിരെ പറയുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ധാരാളം ക്രിസ്ത്യാനികൾ അവർക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമുക്ക് ഈ നൂറ്റി മുപ്പത്തിരണ്ട് കോടി ജനതയ്ക്ക് ഒരുമിച്ച് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിച്ചൂടെ? എന്തിനാ മതക്കച്ചവടം നടത്താൻ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചുമുള്ള വഴിയെടുക്കുന്നത്? നേരിട്ട് പ്രവർത്തനം നടത്തിക്കൂടെ? യഹോവ സാക്ഷികള്, പെന്തക്കോസ്ത്, പ്രാർത്ഥന, തീറ്റ എല്ലാം സംഗീത ചികിത്സ, പിന്നെ മുടന്തനും, പിന്നെ സാക്ഷ്യം പറച്ചില്, സകല തട്ടിപ്പും ഒരു മതത്തെ കച്ചവടം നടത്താനാണ്. ഒരു മത അതും ഭാരതത്തിന്റെ സംസ്കാരത്തെ തകർത്ത് രണ്ട് രീതിയിൽ. ഒന്ന്, ഭാരതത്തെ അവഹേളിക്കുകയും സംസ്കാരത്തെയും അവഹേളിക്കുകയും ചെയ്യുക. രണ്ട്, അതിലുള്ളത് തന്നെ എടുത്ത് അടിച്ചു മാറ്റിയിട്ട് അത് പ്രചരിപ്പിക്കുക. ഇന്നത്തെ രാത്രി സന്ദേശം ഇതൊന്ന് തിരിച്ചറിയാനുള്ളതാണ്. കാരണം എലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. ഈ ഭാരതത്തിൽ എന്ത് സംഭവിച്ചാലും അത് മുഴുവനും ഇവിടുത്തെ പൈതൃകത്തിനും ഹിന്ദുക്കൾക്കും എതിരായിട്ടും ക്രിസ്ത്യാനികൾക്കും മതപരിവർത്തനത്തിനും അനുകൂലമായിട്ടും ഉപയോഗിക്കുന്ന മലയാളി ക്രിസ്ത്യാനികൾ ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്നു. എല്ലാ മലയാളി ക്രിസ്ത്യാനികളുമല്ല, ഭൂരിഭാഗവും ഒന്നുകിൽ സൈലന്റ് ആണ്, അല്ലെങ്കിൽ വയലന്റ് ആയിട്ട് കൺവേർഷന് വേണ്ടിയിട്ടും പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നു. ഏത് ക്രിസ്ത്യൻ ഗ്രൂപ്പിനും മുപ്പത് ശതമാനം പള്ളി ഉണ്ടാക്കാനുള്ള മുപ്പത് ശതമാനം പൈസ ബാങ്കിലിട്ടാൽ ബാക്കി എഴുപത് ശതമാനം വിദേശത്ത് നിന്ന് വരും. ഇത്ര വലിയ പള്ളികൾ വരുന്നത് ഇവിടത്തെ ഉള്ളവരുടെ കാശ് കൊണ്ടൊന്നല്ല. നിങ്ങൾക്കൊരു പള്ളി വേണമെന്ന് തോന്നി, ബറോഡയിൽ വേണമെന്ന് തോന്നിയാൽ മുപ്പത് ശതമാനം ഇടുക, ബാക്കി എഴുപത് ശതമാനം ബറോഡയിൽ നിങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കാനുള്ള പൈസ കിട്ടുന്ന ലെവലിൽ സ്കൂൾ ഉണ്ടാക്കാനുള്ള പൈസ എല്ലാം കൺവേർഷനാണ്. അല്ലാണ്ട് ഹിന്ദുക്കളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാനെന്നല്ല. പൊട്ടക്കിണറ്റിൽ കിടക്കുന്നവൻ എങ്ങനെയാ മഹാസാഗരത്തെക്കുറിച്ച് അറിയുക? പൊട്ടക്കിണറ്റിൽ കിടക്കുന്നവനെ തന്നെ എങ്ങനെയാ മഹാസാഗരം നല്ലതാണെന്ന് പറയിപ്പിക്കുക? അവന്റെ ലക്ഷ്യം പൊട്ടക്കിണർ തന്നെ നല്ലതാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കലാണെന്ന് കൂടി അറിയാൻ സാധിക്കട്ടെ. ഇന്നത്തെ രാത്രി സന്ദേശം നിങ്ങൾ അറിയണം.